ഹലോ, അസ്സലാമു അലൈക്കും. shahida vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിള്ളേരെ സ്കൂളിൽ എന്നാൽ കൊണ്ടുപോകാനായിട്ട് ഇതേ ഇതൊക്കെ ഉണ്ട് ഉണ്ടാക്കിയത്. പഴം വാട്ടി അങ്ങനെ പോകാനായിട്ട് റെഡിയായി സ്കൂളിലെത്തി. ടീച്ചർമാർ പിള്ളേരെ സ്വാഗതം ചെയ്യാൻ ടീച്ചർമാരിങ്ങനെ ബൊക്കയും പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണായിരുന്നു. പിന്നെ ലഡുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു കുട്ടികളെയൊക്കെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ്. അങ്ങനെ അതേ ചെറിയ കൊച്ചാന്റെ ഇതൊക്കെ ഈ പ്രാവശ്യം വന്ന കുഞ്ഞു കുട്ടികളാണ് കേട്ടോ, എൽ കെ ജിയിലെ കുട്ടികളാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷം, അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ. പാത്തു അവിടെ അങ്ങനെ നിൽക്കണേ. മമ്മൂസ് അങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ലെങ്ത് കൂടുന്ന കാരണം അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ബുക്ക് സ്റ്റാൾ പിള്ളേർക്ക് ഇപ്പോൾ പഠിക്കാൻ വായിക്കാനൊക്കെ ഒരുപാട് ബുക്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പാത്തുവിൻ്റെ ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലാണ് പാത്തു.
ആ മൂന്നാം ക്ലാസ്സിൽ.
ക്ലാസ്സൊക്കെ ക്ലാസ്സൊക്കെ നല്ല സജ്ജീകരണമുണ്ട്. അതൊക്കെ ഇപ്പോൾ കുട്ടികളെ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അവിടെയൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണേ കേട്ടോ. ഓരോ കുട്ടികളൊക്കെ കൊണ്ട് നല്ല ക്ലാസ് റൂമൊക്കെ നല്ല രസമുണ്ട്. പിന്നെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു റൂമിൽ ഒരു ക്ലാസ് റൂമിൽ തന്നെ നാല് ഫാനും ഉണ്ട്. പിന്നെ അവർക്ക് സ്ക്രീനിങ് ആയിട്ടുള്ള ഇതൊക്കെ പഠിപ്പിക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണ്. പിന്നെ ടീച്ചറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായി. പിന്നെ ഒരു പൈസ കുറിച്ച് ഞങ്ങൾ.